I, w- I will not allow Israel to annex the West Bank. No, I will not allow it. It's not gonna happen.
Did you speak with Netanyahu about this directly?
Yeah, but I'm not gonna allow it. Whether I spoke to him or not, I did. But I'm not allowing Israel to annex the West Bank.
West Bank പിടിച്ചെടുക്കാനോ വെസ്റ്റ് ബാങ്കിൽ ഭരണാധികാരം സ്ഥാപിക്കാനോ ഇസ്രായേലിനെ അനുവദിക്കില്ലെന്ന നിലപാട് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump വ്യക്തമാക്കിയിരുന്നതാണ്. എന്നിട്ടും വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനുള്ള ബിൽ Israel പാർലമെന്റ് പാസാക്കിയത് അമേരിക്കയെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കൻ വൈസ് പ്രസിഡന്റും വിദേശകാര്യ സെക്രട്ടറിയും ഇക്കാര്യത്തിലുള്ള അതൃപ്തി പരസ്യമാക്കുകയും ചെയ്തു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിന്റെ പരമാധികാരം ഏർപ്പെടുത്താനുള്ള ബില്ലാണ് ഇരുപത്തിനാലിനെതിരെ ഇരുപത്തഞ്ച് വോട്ടിന് പാസാക്കിയത്. ഇനിയത് പാർലമെന്റിന്റെ വിദേശകാര്യ പ്രതിരോധ സമിതികൾ ചർച്ച ചെയ്യണം. നെസറ്റ് ഉദ്ദേശിച്ചത് രാഷ്ട്രീയ തന്ത്രമാണെങ്കിൽ അത് വലിയ വിഡ്ഢിത്തരമാണെന്ന് വാൻസ് തുറന്നടിച്ചു. സമാധാന കരാറിന്റെ കാര്യത്തിലും വെസ്റ്റ് ബാങ്കിന്റെ കാര്യത്തിലും അമേരിക്കൻ നിലപാട് സുവ്യക്തമാണെന്നും പറഞ്ഞ വാൻസ് വെസ്റ്റ് ബാങ്ക് Israel കൂട്ടിച്ചേർക്കില്ല എന്നതാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നിലപാടെന്നും വിശദീകരിച്ചു. എന്നിട്ടും Israel പാർലമെന്റ് ബില്ല് പാസാക്കിയതിൽ വ്യക്തിപരമായി വലിയ അപമാനം തോന്നുന്നുവെന്നുകൂടി വാൻസ് പറഞ്ഞുവെച്ചു. ഗാസയിൽ നിലവിലുള്ള വെടിനിർത്തൽ കരാറിനെ ദുർബലപ്പെടുത്തുന്നതാണ് നടപടിയെന്ന് Marco Rubio പറഞ്ഞു. പ്രസിഡന്റ് ട്രംപ് മുന്നിട്ടിറങ്ങി നടപ്പാക്കിയ വെടിനിർത്തൽ അവതാളത്തിലാക്കാൻ അനുവദിക്കില്ലെന്നും റൂബിയോ ശക്തമായ ഭാഷയിൽ വ്യക്തമാക്കി. ഇതിനിടെയാണ് ഈ മാസം പതിനഞ്ചിന് ട്രംപുമായി നടത്തിയ അഭിമുഖം ടൈംസ് പ്രസിദ്ധീകരിച്ചത്. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുത്താൽ ഇസ്രയേലിനുള്ള എല്ലാ പിന്തുണയും അമേരിക്ക അവസാനിപ്പിക്കുമെന്നാണ് ട്രംപ് അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കുക എന്ന കാര്യം സംഭവിക്കാൻ പാടില്ല. സമാധാനത്തിനായി നന്നായി സഹകരിക്കുന്ന അറബ് രാജ്യങ്ങൾക്ക് നൽകിയ വാക്കു പാലിക്കണം. Israel അത്തരം നടപടികളിലേക്ക് കടന്നാൽ പിന്നെ അമേരിക്കൻ പിന്തുണയില്ല. ഇതാണ് ട്രംപ് അഭിമുഖത്തിൽ വിശദീകരിക്കുന്നത്. എന്തായാലും അമേരിക്കയുടെ ശക്തമായ പ്രതികരണങ്ങൾക്ക് പിന്നാലെ Israel പ്രധാനമന്ത്രി Benjamin Netanyahu വിശദീകരണവുമായി എത്തിയിട്ടുണ്ട്. പ്രതിപക്ഷാംഗങ്ങൾ രാഷ്ട്രീയ പ്രകോപനം ലക്ഷ്യമിട്ടാണ് വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കൽ ബിൽ കൊണ്ടുവന്നതെന്നും തന്റെ പാർട്ടി ഉൾപ്പെടെ ഇതിനെ പിന്തുണച്ചിട്ടില്ലെന്നുമാണ് നെതന്യാഹുവിന്റെ ന്യായീകരണം. വെടിനിർത്തൽ കരാർ തുടർച്ചയായി ലംഘിക്കുന്ന Israel കരാർ ഒപ്പിട്ടതിനു ശേഷം നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ നൂറിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ടാം ഘട്ട ചർച്ചകളുമായി അമേരിക്കയുടെ പ്രതിനിധി സംഘം ഇസ്രായേലിൽ തുടരുമ്പോഴും Israel ആക്രമണം തുടർന്നു. മാത്രമല്ല, ഗാസയിൽ നൂറ്റി അൻപത്തിമൂന്ന് ടൺ ബോംബ് വർഷിച്ചെന്ന് പാർലമെന്റിൽ തന്നെ നെതന്യാഹു പറയുകയും ചെയ്തു. ഇതെല്ലാം പോരാഞ്ഞ് വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കൽ ബിൽ കൂടി കൊണ്ടുവന്നതാണ് അമേരിക്കയുടെ ക്ഷമ കെടുത്തിയിരിക്കുന്നത്.
Subscribe to One India and never miss an update.